നമുക്കിന്ന് Paranoia എന്ന് പറഞ്ഞ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതായത് ഒരു വ്യക്തിക്ക് മറ്റു വ്യക്തികളെക്കുറിച്ച് തോന്നുന്ന അമിതമായിട്ടുള്ള സംശയം, ആ, ഭയം, വിശ്വാസമില്ലായ്മ, ഇതാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അതായത് തന്നെ ആരൊക്കെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്, തന്നെ ലക്ഷ്യമിടുന്നുണ്ട്. ആ, മറ്റു ചിലർക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താൻ താൻ വളരെ ശക്തനായ ഒരു മനുഷ്യനായതുകൊണ്ട് ശക്തനായതുകൊണ്ട് എൻ്റെ ശക്തി കുറയ്ക്കാനായിട്ട് ചിലർ എനിക്കെതിരെ ശ്രമം നടത്തുന്നുണ്ട്. ചിലർ സമൂഹത്തിൽ ഉന്നതമായ ചിലർ എന്നെ പ്രേമിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നോട് പ്രണയം പ്രണയമാണെന്ന് തോന്നുന്നുണ്ട്. ഏ, ഇങ്ങനത്തെ ചില ആ, അ- ശക്തമായിട്ടുള്ള അടിസ്ഥാനരഹിതമായ വിശ്വാസവും സംശയവും. അതിൻ്റെ കാരണങ്ങൾ പറയുന്നത് നമുക്ക് മാനസിക രോഗങ്ങൾ തന്നെ ഒരു കാരണം. Schizophrenia, bipolar disorder, delusion disorder, personality disorders, അല്ലെങ്കിൽ ഡെമെൻഷ്യ പോലത്തെ ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് വരാം. ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവർക്ക് മിക്കവരും ഈ Paranoia കാണുന്നുണ്ട്. ആ ഇപ്പം ഇത് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ, തീർച്ചയായിട്ടും ഉടനെ കൺസൾട്ടേഷൻ നടത്തി, കാരണം നമുക്കിതിൻ്റെ behaviour therapy, cognitive behaviour therapy, creative ആയിട്ടുള്ള തെറാപ്പികൾ, ഉറക്കത്തെ കറക്റ്റ് ചെയ്യുന്നത്, അവരെ എനർജിയെ വേറൊരു വഴിക്ക് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുന്ന രീതികൾ, ഇതെല്ലാം എടുത്തത് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ.